വളരെ പണ്ട് പുറനാട്ട് സ്വരൂപം എന്ന രാജകുടുംബത്തിൻ്റെ അധീനതയിലായിരുന്നു ഈ കോട്ടയം ദേശം പുറനാട്ടു സ്വരൂപം വിദ്വാൻമാർക്കും വിദുഷികൾക്കും പേര് കേട്ട ഒരു രാജകുടുംബമായിരുന്നു അവിടെ ഉണ്ടാവുന്ന ഓരോ കുഞ്ഞും പാണ്ഡിത്യത്തില് ആരെയും പിന്നിലാക്കുന്നവരായിരുന്നു നമ്മുടെ കഥ തുടങ്ങുന്ന സമയത്ത് ആ രാജ്യം ഭരിച്ചിരുന്നത് ഒരു രാജ്ഞിയാണ് രാജ്ഞിയുടെ ഒരേ ഒരു മകൻ രാജകുമാരൻ മന്ന് ബുദ്ധിയായിപ്പോയി രാജ്ഞിക്ക് വളരെ സങ്കടമായി ഈ കുമാരനെ വിദ്യ അഭ്യസിപ്പിക്കാനായിട്ട് അവർ പല വഴികളും നോക്കി അവർ തന്നെ പഠിപ്പിച്ചു വിദ്വാൻമാരെ വരുത്തി പഠിപ്പിച്ചു എന്നിട്ടൊന്നും കുമാരന് ഒരു പ്രയോജനവും കണ്ടില്ല അങ്ങനെ കുമാരൻ വളർന്ന് പതിനാറ് വയസ്സായി ആ സമയത്താണ് കോഴിക്കോട്ട് സാമൂതിരിപ്പാണ് തീപ്പെടുന്നത് തീപ്പെടുകയെന്നുവച്ചാൽ മരിക്കാം അപ്പം ബന്ധു എന്ന നിലയ്ക്ക് ആരെങ്കിലും മരണം മരണമന്വേഷിച്ച് പോയേ തീരും അതൊരു നാട്ടു നടപ്പാണ് അന്നും അതെ ഇന്നും അതെ പോവാനാണെങ്കിൽ ഈ പുറനാട്ട് സ്വരൂപത്തിൽ ആരുമില്ല പുരുഷന്മാരാരും ഇല്ല പ്രായം തികഞ്ഞവരാരും ഇല്ല ഈ രാജകുമാരനാണ് ഉള്ളവരിൽ ഏറ്റവും പ്രായം കൂടിയ പുരുഷൻ ഒരു നിവൃത്തിയില്ലാതെ ഈ രാജകുമാരനെ തന്നെ കോഴിക്കോട്ടേക്ക് അയക്കാം എന്ന് രാജ്ഞി തീരുമാനിച്ചു പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്നുവച്ചാൽ അക്കാലത്തൊക്കെ തമ്പരാക്കന്മാർ തമ്മിൽ കാണുമ്പോൾ ആശയവിനിമയം നടത്തിയിരുന്നത് ഗീർവാണ ഭാഷയിലായിരുന്നു ഗീർവാണ ഭാഷ പോയിട്ട് മലയാളം പോലും ശരിക്ക് സംസാരിക്കാൻ അറിയാത്ത ഈ കുമാരൻ എന്തു ചെയ്യും എന്നാലോചിച്ച് രാജ്ഞി വിഷമിച്ചു പിന്നെ അവരൊന്ന് തീരുമാനിച്ചു അത്യാവശ്യം വേണ്ട ഒരു വാചകം മാത്രം ഈ കുമാരനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നും പറഞ്ഞ് മയാ കിം കർത്തവ്യം ഒരു ചെറിയ വാചകം ഈ കുമാരനെ പഠിപ്പിച്ചു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇരുന്ന് ഒരു മൂന്ന് ദിവസം കൊണ്ട് കുമാരൻ ഒരുവിധം മയാക്കിം കർത്തവ്യം എന്ന് പറയാൻ പഠിച്ചെടുത്തു അതിൻ്റെ അർത്ഥം ഞാൻ എന്തു സഹായമാണ് ചെയ്യേണ്ടത് എന്നാണ് നാലാമത്തെ ദിവസം ചില വിദ്വാൻമാരെയൊക്കെ കൂട്ടി പരിവാര സമേതം കുമാരനെ കോഴിക്കോട്ടേക്ക് യാത്രയാക്കി അപ്പോൾ സംഭാഷണം തുടങ്ങാറായി കുമാരൻ പെട്ടെന്ന് അമ്മ പഠിപ്പിച്ച ആ വാചകം മറന്നുപോയി എങ്കിലും മയ കിം കർത്തവ്യം എന്ന് ചോദിച്ചു അത് കേട്ടപ്പോൾ തന്നെ സാമൂതിരി പാട്ടിലെ അനന്തരാവകാശികൾക്ക് കാര്യം മനസ്സിലായി അപ്പോൾ അവരിൽ മൂത്ത ആൾ ഒരു പരിഹാസം കലർന്ന ചിരിയോടെ പറഞ്ഞു ദീർഘോച്ചാരണം കർത്തവ്യംന്ന് അതായത് ദീർഘമായി ഉച്ചരിക്കേണ്ട വാക്ക് ദീർഘമായി ഉച്ചരിക്കാൻ പഠിക്കുക എന്നർത്ഥം